ipl Punjab Kings ഇന്ന് മുംബൈ ഇന്ത്യൻസിനെ നേരിടും. ജയ്പൂരിൽ രാത്രി 7:30-ക്കാണ് മത്സരം തുടങ്ങുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്ലേ ഓഫ് ഉറപ്പിച്ച രണ്ട് ടീമുകളുടെ അവസാന ലീഗ് മത്സരമാണിത്. ക്വാളിഫയർ ഒന്നിൽ സ്ഥാനം നേടാൻ പഞ്ചാബ് കിങ്സിനും മുംബൈ ഇന്ത്യൻസിനും വിജയം അനിവാര്യമാണ്. നിലവിൽ 17 പോയിന്റുമായി പഞ്ചാബ് രണ്ടാം സ്ഥാനത്തും 16 പോയിന്റുമായി മുംബൈ നാലാം സ്ഥാനത്തുമാണ്. ഗുജറാത്ത് അവസാന രണ്ട് കളികളും തോറ്റതിനാൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനമാണ് ഇരു ടീമുകളുടെയും ലക്ഷ്യം. കൈക്കു പരിക്കേറ്റതിനാൽ പഞ്ചാബ് സ്പിന്നർ യുസ്വേന്ദ്ര ചഹൽ ഇന്നും കളിക്കില്ല. ഗുജറാത്ത് ടൈറ്റൻസ് 14 മത്സരങ്ങളിൽ നിന്ന് 18 പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണെങ്കിലും തുടർച്ചയായ പരാജയങ്ങൾ അവരുടെ നെറ്റ് റൺ റേറ്റ് ഗണ്യമായി കുറയാൻ കാരണമായി. ലീഗ് മത്സരങ്ങളുടെ അവസാന റൗണ്ടിൽ അവർക്ക് പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല. ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ തുടരാൻ ഗുജറാത്തിന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ അവസാന മത്സരഫലത്തെ ആശ്രയിക്കണം. ഇന്ന് നടക്കാനിരിക്കുന്ന മുംബൈ ഇന്ത്യൻസ് പഞ്ചാബ് കിങ്സ് മത്സരത്തിൽ വിജയിക്കുന്ന ടീം ഗുജറാത്തിനെ മറികടന്ന് ഒന്നാം സ്ഥാനത്തെത്തും. നിർണായക മത്സരത്തിൽ ഡൽഹിയെ തോൽപ്പിച്ചാണ് മുംബൈ പ്ലേ ഓഫ് ഉറപ്പിച്ചത്. പ്ലേ ഓഫ് ലൈനപ്പിന് ശേഷം മുംബൈ ഇന്ത്യൻസിന് കാര്യങ്ങൾ അനുകൂലമായിരുന്നു. ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലുണ്ടായിരുന്ന ഗുജറാത്ത്, ബംഗളൂരു, പഞ്ചാബ് ടീമുകൾ അവസാന മത്സരങ്ങളിൽ പരാജയപ്പെട്ടത് ക്വാളിഫയർ സ്വപ്നം കാണുന്ന മുംബൈക്ക് ആദ്യ രണ്ട് സ്ഥാനങ്ങളിലെത്താൻ അവസരം നൽകി.